വിജയത്തിൽ ആഘോഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയങ്ങൾ എപ്പോഴും ആഘോഷിക്കാനും സന്തോഷിക്കാനും ഒക്കെ തന്നെയാണുള്ളത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ വിജയം കുറച്ച് ആശങ്കകളും കൂടി സമ്മാനിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. പ്രതിരോധ നിര വളരെ വലിയ അപകടതരവസ്ഥയിൽ തന്നെയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള പ്രതിസന്ധിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്ക് ലൈനിലുള്ളത്. മിലോസ് ഡ്രിങ്കിച്ചിനെയും പ്രീതം കോട്ടാലിനെയും നമ്പി നമ്മൾ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്പിനാൽ എന്തൊക്കെയോ ആയിപ്പോകും എന്ന് പറയുന്നോട്ടാണ്. അതായത് ത്രീ ജി ആയി പോകും ഈ ഒരു ഡിഫൻസീവ് ലൈനെ നമ്മൾ വിശ്വസിച്ച് പോയാൽ. ഞാൻ ഹോർമി പാൻ റിവ്യൂ ഒന്നും കുറ്റം പറയുന്നില്ല കേട്ടോ, ഹോർമി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് വന്ന സമയത്തെല്ലാം. സോ ഹോർമി ഒന്നും കുറ്റം പറയുന്നില്ല. പക്ഷേ പ്രീതം കോട്ടാലും മിലോസ് ഡ്രിങ്കിച്ചും ഡേ നല്ല ചില പ്രതിരോധ പ്രകടനങ്ങൾ ഇവർ കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നല്ലത് തന്നെയാണ്. മിലോസ് നിന്ന് നൽകിയ ലോങ് ബോളിൽ നിന്നാണ് നമ്മളുടെ നോഹയുടെ നോഹയുടെ അല്ല നവോച്ചയുടെ ഗോൾ വരുന്നത്. അതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ സി എസ് എഫിനെ പോലെ ഒരു ടീം പതിനഞ്ചോളം ഷോട്ടുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് നേരെ ഉതിർത്തിട്ടുണ്ടെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയുടെ പിടിപ്പ് കേട് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പെട്ടെന്ന് ആ സോംകുമാർ വർമ്മയുടെ കമാൻഡിങ് ഇൻസ്ട്രക്ഷൻ കൂടി കയ്യിൽ നിന്ന് പോയി നോറ ഫെർണാണ്ടസ് വന്നതോട് കൂടിയിട്ട് പ്രതിരോധം തവിടുപൊടിയായി എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ സോംകുമാർ വർമ്മ പ്രായത്തിൽ വളരെ ചെറിയവനാണെങ്കിൽ പോലും ഡിഫൻസീവ് ലൈനോട് കാര്യങ്ങൾ സംസാരിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു ക്യാപ്റ്റൻ മെന്റാലിറ്റി അയാളുടെ ഉള്ളിൽ കാണുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷേ പുള്ളി പോയി കഴിഞ്ഞതോടുകൂടി ഫുള്ളി കമ്മ്യൂണിക്കേഷനും തകർന്നു പോയി. ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് ലൈൻ കൊളാപ്സ്ഡ് ആയി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ അലസാൻഡ്രെ കൊയേഫ് വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിനെ സംരക്ഷിച്ചില്ല എങ്കിൽ ഈ ഒരു പ്രതിരോധമാണ് പോകുന്നതെങ്കിൽ I S എല്ലിലെ നല്ല ടീമുകൾ വരുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം ഖുദാ ഹുവ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.